പൂരങ്ങളുടെ നാട്ടിൽ മേളക്കാലം വരുന്നു. കേരള സംഗീത നാടക അക്കാദമി ജൂലൈ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ സംഘടിപ്പിക്കുന്ന താളവാദ്യോത്സവത്തിന്റെ ഉദ്ഘാടനം പതിനൊന്നിന് വൈകുന്നേരം അഞ്ചരയ്ക്ക് മന്ത്രി കെ രാജൻ നിർവഹിക്കും. ഉസ്താദ് സാക്കിർ ഹുസൈന്റെ സ്മരണാർത്ഥമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കേരളത്തിലേതുൾപ്പെടെയുള്ള വ്യത്യസ്ത താള പദ്ധതികൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് താളപ്രണയികളുടെ അകം നിറയ്ക്കാൻ അവസരമൊരുക്കുന്ന ഈ വാദ്യോത്സവം അക്കാദമിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യ സംരംഭമാണ്.
പഞ്ചാരിമേളം എന്ന് പറഞ്ഞാൽ അഞ്ച് കാലങ്ങളിലാണ്. നമുക്കിവിടെയുള്ള പ്രമാണിമാർ അഞ്ച് പേരെ ഓരോ കാലത്തിലും പ്രമാണിയായിട്ട് നിൽക്കുകയാണ്. ഒന്നാം കാലം തേരോഴി രാമക്കുറുപ്പ്, രണ്ടാം കാലം ചേരാനല്ലൂർ ശങ്കരൻകുട്ടന്മാരാർ, മൂന്നാം കാലം തിരുവല്ല രാധാകൃഷ്ണൻ, നാല് പോരൂർ ഹരി, അഞ്ചാമത് വെള്ളുത്തിരുത്തി ഉണ്ണി നായർ. ഇങ്ങനെ അഞ്ച് പ്രമാണിമാരെ ഒരേ വേദിയിൽ പങ്കെടുപ്പിക്കാറ്. അപ്പോൾ അതൊക്കെ ആദ്യത്തെ ഒരു അവസരമാണ്. ഇതെല്ലാവരും അവരൊക്കെ കാണിക്കുക എന്നുള്ളതാണ് അക്കാഡമിയുടെ ഇല്ലെങ്കിൽ നമ്മളൊക്കെ ഉത്സാഹം. ഇത്രയും കലാകാരന്മാർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട് എന്ന് കാണിക്കുക, അതൊരു പ്രധാന വിഷയമാണ്.
കെ ടി മുഹമ്മദ് തിയേറ്ററിൽ നടക്കുന്ന ചടങ്ങിൽ പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ ബി കെ ഹരിനാരായണൻ ഉസ്താദ് സാക്കിർ ഹുസൈൻ അനുസ്മരണം നടത്തും. ഫെസ്റ്റിവൽ ക്യൂറേറ്റർ കേളി രാമചന്ദ്രൻ താളവാദ്യോത്സവത്തിന്റെ പരിപ്രേക്ഷ്യം അവതരിപ്പിക്കും. അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി അധ്യക്ഷത വഹിക്കും. ജൂലൈ പതിമൂന്നിന് രാത്രി ഏഴ് മുപ്പത്തിയഞ്ചിന് മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചെയർമാൻ സിംഫണിയോടെയാണ് വാദ്യോത്സവത്തിന് തിരശ്ശീല വീഴുക.